Hi hello friends, welcome back to my YouTube channel. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോയിലുള്ളതെന്ന് പറയുന്നത് നമ്മുടെ മഴക്കാലം തുടങ്ങിയത് കൊണ്ട് നമുക്ക് മഴക്കാലത്ത് നട്ടുപിടിപ്പിച്ചെടുക്കാൻ പറ്റിയ സിമ്പിളായിട്ടുള്ള കുറച്ച് പ്ലാന്റ്സിൻ്റെ വീഡിയോ ആണ് ഇന്നത്തേതിൽ കൊടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ കാണിച്ചിരിക്കുന്ന എല്ലാ വെറൈറ്റീസുകളുടെയും റേറ്റും അതുപോലെ തന്നെ നമ്മൾ കൊടുത്തിരിക്കുന്ന പ്ലാന്റ്സിൻ്റെ റേറ്റും അതുപോലെ തന്നെ പ്ലാന്റിൻ്റെ സൈസും ഒക്കെ ഒന്ന് വാച്ച് ചെയ്യുക. ഒക്കെ അതാത് പ്ലാന്റിൻ്റെ കൂടെ തന്നെ നമ്മൾ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് എടുക്കാം. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ഫ്രണ്ട്സിനെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ വീഡിയോയിൽ വരുന്ന ഫസ്റ്റ് വെറൈറ്റീസ് എന്ന് പറഞ്ഞാൽ ക്രീപ്പർ പ്ലാന്റ്സിൻ്റെ കുറച്ച് വെറൈറ്റീസാണ് പരിചയപ്പെടുത്തി തരുന്നത്. ക്രീപ്പേഴ്സ് ക്രീപ്പേഴ്സ് അല്ലാത്തതും ഉണ്ട് കേട്ടോ. അപ്പോൾ യെസ്റ്റർഡേ ടുഡേ ഗാർലിക് വൈൻ, അതുപോലെ തന്നെ ലെമൺ വൈൻ, നമ്മുടെ പെട്രിയയുടെ ബ്ലൂ കളർ, ഇത് ഇത്രയും വരുന്ന വെറൈറ്റീസ് നാല് വെറൈറ്റീസിന് വെറും ഇരുന്നൂറ് രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് നമ്മുടെ ഹൈഡ്രാഞ്ച ചെടിയാണ് കേട്ടോ വരുന്നത്. ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്ക് അഞ്ച് വെറൈറ്റീസ് അടങ്ങിയിട്ടുള്ള ഒരു കോംബോ ആയിട്ടാണ് ഹൈഡ്രാഞ്ച പ്ലാന്റ്സ് നമ്മൾ പരിചയപ്പെടുത്തി തരുന്നത്. ഹൈബ്രിഡ് ആയ പ്ലാന്റ്സ് ആണ് നമ്മൾ കൊടുക്കുന്നത്, നാടൻ പ്ലാന്റ്സ് അല്ല, ഹൈബ്രിഡ് ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ്. പെട്ടെന്ന് തന്നെ ഫ്ലവർ ഉണ്ടാകുന്ന പ്ലാന്റ്സ് ആണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. ഹൈബ്രിഡ് വെറൈറ്റീസ് പെട്ടെന്ന് തന്നെ ഫ്ലവർ ഉണ്ടാകുന്ന ചെടിയാണ് കേട്ടോ. പ്ലാന്റിൻ്റെ സൈസും കൊടുത്തിട്ടുണ്ട്. ഈ ഒരു സൈസിൽ തന്നെ ഫ്ലവർ ഉണ്ടായി തുടങ്ങിയതും ഉണ്ട്. അടുത്ത പ്ലാന്റ് എന്ന് പറഞ്ഞാൽ ഫിറ്റോണിയ പ്ലാന്റ്സ് ആണ് കേട്ടോ വരുന്നത്. പന്ത്രണ്ട് വെറൈറ്റീസിന് വെറും മുന്നൂറ് രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. ഈ ഒരു ടൈമിൽ നിങ്ങൾ ഈ ഒരു പ്ലാന്റ്സ് ഒക്കെ വാങ്ങി നട്ടുപിടിപ്പിക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ പിടിച്ച് കിട്ടും. അതുപോലെ തന്നെ കംപ്ലയിൻറ്റ്സ് കാര്യങ്ങളൊന്നും വരില്ല കേട്ടോ. അപ്പോൾ മഴക്കാലം തുടങ്ങിയതുകൊണ്ട് പെട്ടെന്ന് തന്നെ ഈ ഒരു പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ ഓർഡർ ചെയ്യുക. അടുത്ത പ്ലാന്റ് എന്ന് പറഞ്ഞാൽ ബോൾസം പ്ലാന്റ്സ് ആണ് കേട്ടോ. പറ്റിയ ടൈമാണ് ഈ ഒരു ടൈം. ബോൾസം പ്ലാന്റ്സിനൊക്കെ പിടിച്ച് കിട്ടാൻ നല്ല സമയമാണ് കേട്ടോ. നല്ല ടൈം ഉള്ള ഒരു മഴക്കാലമാണ് ഇതിൻ്റെ മെയിൻ ടൈം എന്ന് പറയുന്നത്. പത്ത് വെറൈറ്റീസിന് വെറും ഇരുന്നൂറ്റി എൺപത് രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്. കവറിലുള്ള പ്ലാന്റ്സ് ആണ് കൊടുക്കുന്നത്. നട്ടുപിടിപ്പിക്കാൻ പറ്റിയ കാലാവസ്ഥയാണ്. പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് ആഫ്രിക്കൻ വയലറ്റ് ആണ്. ഇരുന്നൂറ്റി അറുപത് രൂപയ്ക്ക് അഞ്ച് വെറൈറ്റീസ് ആണ് നമ്മൾ ആഫ്രിക്കൻ വയലറ്റ് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ കാണിച്ചിരിക്കുന്ന എല്ലാ പ്ലാന്റ്സും നമ്മുടെ ഈ ഒരു മഴക്കാല ടൈമിൽ നട്ടുപിടിപ്പിച്ചെടുക്കാൻ പറ്റുന്ന പ്ലാന്റ്സ് ആണ് കേട്ടോ. നിങ്ങൾക്ക് ഒരു നഷ്ടവും വരാൻ പോകുന്നില്ല ഈ ഒരു പ്ലാന്റ്സ് വാങ്ങി നട്ടുപിടിപ്പിക്കുന്നതിലൂടെ. നല്ല അടിപൊളി കളക്ഷൻസ് ആണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ മഴക്കാലം തുടങ്ങിയതുകൊണ്ട് എല്ലാവരും ഈ ഒരു പ്ലാന്റ്സ് ഒക്കെ വാങ്ങി നട്ടുപിടിപ്പിക്കുക. അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് ക്രിസ്മസ് കാറ്റസ് ആണ്. അത്യാവശ്യം തണുപ്പ് വേണ്ട ഒരു പ്ലാന്റും കൂടിയാണ്. ഒരുപാട് വെള്ളത്തിൻ്റെ ആവശ്യകതയൊന്നും ഇല്ല. രണ്ടോ മൂന്നോ ദിവസം കൂടുമ്പോൾ മാത്രമായിട്ട് നനച്ചെടുക്കേണ്ട ഒരു ചെടിയും കൂടിയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ടൈമിൽ ഈ ഒരു പ്ലാന്റ്സും വാങ്ങി നട്ടുപിടിപ്പിക്കുക. നൂറ്റി തൊണ്ണൂറ് രൂപയ്ക്ക് ആറ് വെറൈറ്റീസാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇൻഡോറായിട്ടും ഔട്ട്ഡോറായിട്ടൊക്കെ വെക്കാൻ പറ്റിയ ചെടിയാണ്. ഇതിൻ്റെ പുറകെ നടന്ന് ഒരുപാട് കഷ്ടപ്പെട്ട് കെയർ ചെയ്ത് നടക്കേണ്ട കാര്യമൊന്നുമില്ല. മൂന്ന് ദിവസം കൂടുമ്പോൾ മാത്രമായിട്ട് നനച്ചു കൊടുക്കുക. വളവും കാര്യങ്ങളൊക്കെ ആഴ്ചയിലോ അല്ലെങ്കിൽ മാസത്തിലോ ഒരിക്കലൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കുന്നത് നല്ലതാണ് കേട്ടോ. അപ്പോൾ പ്ലാന്റിൻ്റെ സൈസ് കാണിച്ചിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പ്ലാന്റ്സ് ഏതാണെന്ന് വെച്ചാൽ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തതിന് ശേഷം വാട്സപ്പിൽ സെൻഡ് ചെയ്ത് തരാം. ഈ ഒരു പ്ലാന്റ്സ് ആണ് വേണ്ടതെങ്കിൽ അതെടുത്തിട്ട് അയച്ചു തരിക. അടുത്ത പ്ലാന്റ് എന്ന് പറഞ്ഞാൽ ഓർക്കിഡ് റോസ് ആണ് വരുന്നത്. നൂറ്റിപ്പത്ത് രൂപയ്ക്ക് ഓർക്കിഡ് റോസിൻ്റെ ഒരു തൈയിൻ്റെ റേറ്റാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ പ്ലാന്റ് സൈസ് അത്യാവശ്യം വലിയ പ്ലാന്റാണ് നമ്മൾ കൊടുക്കുന്നത്. മൊട്ടോട് കൂടി തന്നെ നിങ്ങൾക്ക് കളക്ട് ചെയ്യാം, ഫ്ലവറോട് കൂടിയിട്ടായാലും കളക്ട് ചെയ്യാവുന്നതാണ്. അടുത്ത പ്ലാന്റ് എന്ന് പറഞ്ഞാൽ ലിപ്സ്റ്റിക് പ്ലാന്റ്സ് ആണ്. അഞ്ച് വെറൈറ്റീസ് ഇരുന്നൂറ്റി നാൽപ്പത് രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. വെറും ഇരുന്നൂറ്റി നാൽപ്പത് രൂപയ്ക്ക് അഞ്ച് വെറൈറ്റീസ് അടങ്ങിയ ലിപ്സ്റ്റിക് പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. ഈ ഒരു ടൈമിന് ഈ ഒരു പ്ലാന്റൊക്കെ നട്ടുപിടിപ്പിച്ച ഒരുപാട് പൂക്കളുണ്ടാവും. പെട്ടെന്ന് തന്നെ പിടിച്ച് കിട്ടുന്നൊരു ചെടിയും കൂടിയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണിച്ചിരിക്കുന്ന ഒട്ടുമിക്ക പ്ലാന്റ്സും. അപ്പോൾ ഈ ഒരു മഴക്കാല ടൈമിൽ നമുക്ക് നട്ടുപിടിപ്പിച്ചെടുക്കാൻ പറ്റിയ ഒരുപാട് പ്ലാന്റ്സിൻ്റെ കളക്ഷൻസാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ നമ്മൾ കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അടുത്ത പ്ലാന്റ് എന്ന് പറഞ്ഞാൽ അസേലിയ ചെടിയാണ് കേട്ടോ വരുന്നത്. അപ്പോൾ നാല് വെറൈറ്റീസാണ് നമ്മൾ അസേലിയ പ്ലാന്റ്സിൻ്റെ കോമ്പോയിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. നാല് വെറൈറ്റീസ് വരുന്ന പ്ലാന്റിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് വെറും മുന്നൂറ്റി എൺപത് രൂപ മാത്രമേ നമ്മുടെ ഈ ഒരു അസേലിയ പ്ലാന്റിൻ്റെ നാല് വെറൈറ്റീസിന് വരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. പ്ലാന്റിൻ്റെ സൈസ് കൊടുത്തിട്ടുണ്ട്. അടിപൊളി ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ് കേട്ടോ കൊടുക്കുന്നത്. ഈ ഒരു ടൈമിലൊക്കെ നട്ടുപിടിപ്പിച്ചെടുക്കാൻ സിമ്പിളാണ്. പെട്ടെന്ന് തന്നെ വളർന്ന് കിട്ടുന്ന ചെടിയും കൂടിയാണ് കേട്ടോ. തണുപ്പ് കാലമാണ്, അപ്പോൾ പെട്ടെന്ന് തന്നെ എല്ലാ ചെടികളും വളർന്നു വരുന്നൊരു ടൈമും കൂടിയാണ്. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. അപ്പോൾ നമ്മുടെ അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് കമേലി ചെടിയാണ് കേട്ടോ. നാല് വെറൈറ്റീസ് ആണ് വരുന്നത്. നാല് വെറൈറ്റീസിന് വെറും നാനൂറ്റി നാൽപ്പത് രൂപയേ വരുന്നുള്ളൂ കേട്ടോ. അത്യാവശ്യം റേറ്റ് കൂടിയിട്ടുള്ളൊരു പ്ലാന്റ് ആണ്. നമ്മൾ ഒരുപാട് റേറ്റ് കുറവിലാണ് ഈ ഒരു പ്ലാന്റ്സ് കൊടുക്കുന്നത് കേട്ടോ. കമേലി ചെടീനെ പറ്റി എല്ലാവർക്കും അറിയാം. റോസാപ്പൂവിനേക്കാൾ കട്ടിയുള്ള ഫ്ലവർ തരുന്ന ചെടികളാണ്. ഒരുപാട് ഇതളുകൾ ഇതളുകൾ ഇതിനുണ്ടാകും. അതുപോലെ തന്നെ ഇതിൻ്റെ പൂവിൻ്റെ മൊട്ടെന്ന് പറഞ്ഞാൽ അടക്കയുടെ രൂപത്തിലാണ് ഉണ്ടാവുക കേട്ടോ. അടിപൊളി പ്ലാന്റ് ആണ്. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ ഓർഡർ ചെയ്യുക. അടുത്ത പ്ലാന്റ് എന്ന് പറഞ്ഞാൽ ഗ്ലോക്സിനിയ പ്ലാന്റ് ആണ്. മുന്നൂറ്റി അറുപത് രൂപയ്ക്ക് നാല് വെറൈറ്റീസാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. അടിപൊളി കോംബോ ആണ്. നല്ല അടിപൊളി ഡാർക്ക് കളറിലുള്ള നല്ല അടിപൊളിയായിട്ടുള്ള ഫ്ലവർ തരുന്നൊരു ചെടിയും കൂടിയാണ് നമ്മുടെ ഈ ഒരു ഗ്ലോക്സിനി എന്ന് പറയുന്ന പ്ലാന്റ് കേട്ടോ. ഈ ഒരു പിക്കിൽ എങ്ങനെ കാണുന്നു അതേപോലെ തന്നെയാണ് ഇതിൻ്റെ ഫ്ലവർ ഉണ്ടാവുക കേട്ടോ. നമ്മളെ കയ്യിലുള്ള പ്ലാന്റിൻ്റെ സൈസാണ്, പോട്ടിൽ വരുന്ന പ്ലാന്റാണ്. ചിലതിലൊക്കെ മൊട്ടായിട്ടുണ്ട് കേട്ടോ. അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് ജെറേനിയം പ്ലാന്റ്സ് ആണ് കേട്ടോ വരുന്നത്. നാനൂറ് രൂപയ്ക്ക് നാല് വെറൈറ്റീസാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ കാണിച്ചിരിക്കുന്ന നാല് വെറൈറ്റീസാണ് നമ്മൾ നിങ്ങൾക്കായിട്ട് അയച്ചു തരുന്നത്. നാലിൽ കൂടുതൽ വെറൈറ്റീസ് വരുന്നുണ്ട്. അപ്പോൾ അതിലേതെങ്കിലും നാല് വെറൈറ്റീസ് ആയിട്ടാണ് നിങ്ങൾക്ക് ഞങ്ങൾ അയച്ചു തരിക. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ ഓർഡർ ചെയ്യുക. ഒരുപാട് വെറൈറ്റീസ് നമ്മൾ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു മഴക്കാലം തുടങ്ങിയ സമയമായതുകൊണ്ട് ഈ ഒരു ടൈമിൽ തന്നെ പരമാവധി പ്ലാന്റ്സ് കളക്ട് ചെയ്തിട്ട് വാങ്ങി നട്ടു വെക്കുക. ഒരുപാട് ഹെൽത്തി ആയിട്ട് അടിപൊളിയായിട്ട് നിങ്ങൾക്ക് വളർത്തിയെടുക്കാൻ പറ്റിയ കുറേ ചെടികളുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. ആദ്യമായിട്ട് എൻ്റെ വീഡിയോ കാണുന്ന ഫ്രണ്ട്സിനെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കൊടുക്കുക. അടുത്തൊരു വീഡിയോ വീണ്ടും കാണാം.